ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ പാത്തൂസൊക്കെ മാറ്റി ഒരുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കിടക്കില്ലോളിരിക്കാൻ അനക്കത് അതിർത്തി പിടിച്ചിറങ്ങാൻ നിൽക്കട്ടെ. ഇക്കാനോട് ഞാൻ ആദ്യം നേരം വെക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഇക്കാനെ വേഗം ഇതാക്കി. അപ്പോൾ ഇക്ക ഞാൻ ഒരുങ്ങായിട്ട് ഇങ്ങനെ ചീത്ത പറയുന്നതാണ് കേട്ടോ. അപ്പോൾ വേഗം ഇറങ്ങൂടെ വേഗം ഇറങ്ങൂടെ, ഞാനങ്ങ് പോകുന്ന എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതാ മാറ്റിയെല്ലാം ഇറങ്ങിയിട്ടെല്ലാം സെറ്റാക്കി. ഞാൻ എല്ലാവരും എടുക്കണം വീഡിയോ എടുക്കണം. അപ്പോൾ ഇക്കാൻ്റെ ഇത് കഴിഞ്ഞിട്ടില്ലല്ലേ ഞാനങ്ങനെ നിന്നതാട്ടോ. ഇക്ക ഒരുങ്ങിയിട്ടൊന്നുമില്ല. ഇക്ക ലാസ്റ്റ് ഫാസ്റ്റ് കുളിയെല്ലാം കഴിഞ്ഞ് സെറ്റായി ഇക്ക അങ്ങ് മുന്നിലായിരുന്നു. ഇക്കാക്ക് പിന്നെ ഉണ്ട് മാറ്റി കഴിഞ്ഞാൽ ദേഷ്യം പിടിച്ചും വേഗം ഈ ഇറങ്ങിയിട്ടില്ല അതുവരെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ ഇറങ്ങിയപ്പോൾ ഞാനും പാത്തൂസ് ഇറങ്ങി വന്നു കേട്ടോ. മാറ്റി ഒരുങ്ങിയിട്ട് അങ്ങനെ പാത്തൂസ് നിങ്ങൾക്ക് ഹായ് എല്ലാം തരുന്നുണ്ട് കേട്ടോ. അവൾക്ക് നല്ല സന്തോഷമായിരിക്കണം മാറ്റി ഇറങ്ങിയപ്പോൾ. ഹെയർ ബാൻഡ് വെച്ചിട്ടില്ല, കയ്യിൽ പിടിച്ചിരിക്കുന്ന അവൾ ഏതാ സാധനം എന്നാ. അങ്ങനെ ഇപ്പോൾ ദാ ഞങ്ങളിനി ഇതാ അനിയത്തിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഓളും അങ്ങാടിയിൽ വെച്ചിട്ട് തിരൂർക്കാട് അറഫയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഓളുണ്ട് പറഞ്ഞിട്ട് ഓളെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാണ് കേട്ടോ വീട്ടിലേക്ക്. ഇനി വീട്ടിൽ പോയി ഓളെയും കൂട്ടിയിട്ട് വേണം പോവാൻ. അപ്പം എന്താ നമ്മൾ മാത്രം ലാസ്റ്റായിരിക്കും ഒന്നും ഇറങ്ങുക പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുള്ളൂ. അപ്പോൾ വഴി നടന്ന് പോവാണ് കേട്ടോ. ഇതാണ് ഞങ്ങളെ വീട്ടിലേക്കുള്ള ഫ്രണ്ടിലൂടെ ഉള്ള വഴി കേട്ടോ. അപ്പോൾ ഉമ്മ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അതപ്പോൾ പാത്തൂസിൻ്റെ വള എടുത്തിട്ട് വരാൻ പറഞ്ഞേന് ഞാൻ. അങ്ങനെ ഉമ്മ ഓളെ വളയും കൊണ്ട് വന്നതാണ് കേട്ടോ. ഓളെ ഡ്രസ്സൊക്കെ ഒത്ത വള ഞാൻ ഇന്നാൾ വാങ്ങിയപ്പോൾ ഇവിടെ ഉമ്മാൻ്റെ അടുത്ത് തന്നെ വെച്ചതേന്. അപ്പം ഇനി അതങ്ങ് ഇട്ട് കൊടുക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. എന്നാൽ കറപ്പം ദാ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് അവരും കൂടി പോന്നോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ പോരുകയാണ് കേട്ടോ. എളാപ്പാൻ്റെ മോളാണ് കേട്ടോ ഇത്. ആ ഒരു മുന്നത്തെ എൻ്റെ അനിയത്തി റോസ്, പിന്നെ മറ്റേ റോസ് എളാപ്പാൻ്റെ മോള്, മഞ്ഞ അത് എളാപ്പാൻ്റെ മോൾ കേട്ടോ. അങ്ങനെ ഇപ്പം എല്ലാവരും കൂടി വണ്ടി വന്നു. അപ്പോൾ ഞങ്ങളെ വണ്ടിയിൽ ചെറിയ ഓട്ടോറിക്ഷയല്ലേ, എല്ലാവരും കൂടി ഞാൻ എളാപ്പാനെ വിളിച്ച് എളാപ്പാൻ്റെ കൂടെ വരാം, ഞങ്ങൾ വണ്ടിയിൽ നടന്നോളി കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി വണ്ടിയിൽ കയറി കേട്ടോ. ഒന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്ന് ഈ ഇവിടെ അടുത്തേക്ക് തന്നെ അല്ലേ എഴുതിയിട്ട് അങ്ങനെ ഇരുന്ന് കണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം എൻ്റെ പാത്തൂസില്ലെന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല, രാവിലെ എണീറ്റതാണ് കേട്ടോ ഓള്. ഓൾക്ക് നല്ല സന്തോഷമായിക്കണം ഇങ്ങനെ പുറത്ത് പോവാന്ന് പറഞ്ഞപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മേലക്കൊക്കെ എല്ലാവരും കൂടി ഇങ്ങനെ കുത്തി തിരക്കി ഇരിക്കുന്നത് കണ്ടിട്ട് ഫിലൂസ് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, അതെന്താ സംഭവം എന്ന് കരുതിയിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളവിടെ എത്തി, നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് അടിപൊളി ബിരിയാണി ഉണ്ട്, അതുപോലെ മന്തിയാണ് കേട്ടോ ഇന്നത്തേത് കല്യാണത്തിന്. അതുകൊണ്ട് മക്കളെ ഡോക്ടർ എന്നോട് പറഞ്ഞു അധികം എണ്ണമൊക്കില്ല, മന്തി ബിരിയാണിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി ഒന്നിച്ച് കഴിക്കാൻ നിൽക്കണ്ടെന്ന്. ചോറില്ല കേട്ടോ, ചില്ല ഞാൻ വെറും ചോറും മന്തിയിലെ ഈ എണ്ണമക്കൊന്നും പെടാത്ത ഇറച്ചി ഉണ്ടാവുമല്ലോ, ഈ വെള്ളത്തിലെടുത്ത് എടുക്കണേ, ആ പൊരിച്ചിട്ടതല്ലാത്ത ഇറച്ചി ഉണ്ടായി ഇതൊന്ന് എടുത്തു കേട്ടോ. അതിന്മേൽ എണ്ണ ഇതൊന്നുമില്ല, മസാല അധികമൊന്നുമില്ല. അപ്പോൾ അതും കൂട്ടി കുറച്ച് അച്ചാറും കൂട്ടിക്കാണ്ട് ഞാൻ ചോറിന്. പയറുപ്പേരി ഉണ്ട്, പയറുപ്പേരിയിൽ നല്ല എണ്ണ ഉണ്ട് കേട്ടോ. ഞാൻ അധികം എടുത്തില്ല, അത് കുറച്ചെടുത്തങ്ങാണ്ട് കുഴച്ചു. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ വന്നതിനപ്പം തന്നെ അങ്ങോട്ട് വിളിച്ചെരുത്തണ്ടല്ലോ, ഇപ്പോൾ മാറിയിട്ടുള്ളല്ലോ, വെറുതെ നമ്മൾ കഷ്ടകാലം ഉണ്ടാക്കണ്ടല്ലേ. അങ്ങനെ ഇപ്പോൾ അതാ കല്യാണം എല്ലാം കഴിഞ്ഞ് കണ്ടിപ്പോൾ നമ്മൾ വന്ന് ഇപ്പോൾ നേരെ എളാപ്പാൻ്റെ വീട്ടിലേക്ക് വന്നതാട്ടോ. അവിടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കുക. സ്കൂളുണ്ടാകുമ്പോൾ അതിന് ഇതിനൊന്നും കൂടൂലേ, എവിടെയും വർത്താനം പറയാനും പോവാൻ. അപ്പോൾ ഞാൻ കരുതി കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ പോയിട്ട് വർത്താനം പറഞ്ഞിരിക്കുക കരുതിയിട്ട് അങ്ങനെ പോയതാട്ടോ. കുറേ ആയി അവിടെ ഉള്ളിലേക്കൊന്നും കയറി, നമ്മളിങ്ങനെ പുറത്ത് വർത്താനം പറയാൻ. അപ്പം ഞാൻ കരുതി അങ്ങനെ ഉള്ളിൽ കയറി കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കട്ടെ കരുതിയിട്ട് അങ്ങനെ പോയി. ഇപ്പോൾ ദാ അപ്പോൾ ഉള്ളിൽ കയറിയപ്പോൾ ഉണ്ടോ ജനൽക്ക് കുറച്ച് മീനുകൾ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ആ മീനെ കണ്ടപ്പോൾ, ഒരു മീനെ കണ്ടപ്പോൾ എനിക്ക് നമ്മളെ പഴയ കാലത്ത് മീൻ പിടിച്ച് കണ്ട് കുപ്പിയിൽ വെക്കണ ആ ഒരു ഓർമ്മയാണ് കേട്ടോ വന്നത്. എല്ലാം കുട്ടികൾ അതാണ്. പിന്നെ ഒന്നിൽ നല്ല കളർ മീൻ തന്നെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഇപ്പോൾ നല്ല ചുമയുണ്ട് മക്കളെ. അങ്ങനെ ഞാൻ ചിഞ്ചു ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നപ്പോൾ ചിഞ്ചു പറഞ്ഞു ഞാനിടുന്നെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഓളോട് ഇന്ന് എന്തൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നെന്നില്ല ഇങ്ങനെ ചോദിച്ചറിയട്ടോ. അപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കയ്യിൽ പേരെല്ലാം എനിക്കിങ്ങനെ പറഞ്ഞു തരും. മന്തി ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു എന്നെല്ലാം പറഞ്ഞു തരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പോളിപ്പം നമുക്കൊരു ഡാൻസെല്ലാം കളിച്ചു കേട്ടോ. എനിക്കിഷ്ടം ഇടയ്ക്ക് ഓളെ കൊണ്ട് ഇങ്ങനെ ഒരു ഡാൻസെല്ലാം കളിപ്പിച്ചത്. അതൊക്കെ എൻ്റെ ഹോബിയാണ് കേട്ടോ. ഓളെ കണ്ടാൽ അതേപോലെ ഓളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക, അതൊക്കെ രസമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഓളിങ്ങനെ നല്ലോണം വർത്താനം പറയുകയും ചെയ്യും ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ പാത്തൂസിന് തന്നെ അവിടെ എത്തിയപ്പോൾ ഉള്ളിലെത്തിയപ്പോൾ നല്ല സന്തോഷമായി കേട്ടോ. ഓളിപ്പോൾ അവിടെ ഇറങ്ങിക്കാണ്ട് കളിക്കുന്ന കേട്ടോ. ഓലത്ത് കുറേ കളിസാധനമൊക്കെ ഉണ്ടാവും കേട്ടോ കുട്ടികളത്. ഞാൻ പണ്ടേ ഇങ്ങനെ വാങ്ങിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ പിന്നെ കുറേ കളിസാധനമൊക്കെ ഉണ്ടായതുകൊണ്ട് ഓൾക്ക് എന്തോ കിട്ടിയപ്പോൾ ഓൾക്കും സന്തോഷം. ഇതാണ് കേട്ടോ കുഞ്ഞാമ്മ എളാപ്പാൻ്റെ പെണ്ണുങ്ങൾ. ഞങ്ങൾ ഇന്നാളൊരു ചലഞ്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവരെ കൂടെയായിട്ട്. അത് ഞാൻ ഇവരോട് ഇങ്ങനെ വർത്താനം പറഞ്ഞ പോലും വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട് എന്തോ ചോദിച്ചപ്പോൾ കേട്ടോ. വേണ്ടതല്ല, ഹായ് തന്നതാണ് കേട്ടോ. അങ്ങനെ ഹായ് തന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നാലെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ആയിക്കോട്ടെ സമ്മതിച്ചു. അങ്ങനെ വീഡിയോ എടുത്തത് എളാപ്പാൻ്റെ മോളെ ഒരു ഡ്രസ്സ് കേട്ടോ ഓല് ഇന്നിട്ടത് എനിക്ക് നല്ല ഇഷ്ടമായി. അവ യെല്ലോ കളർ ഡ്രസ്സ് അത് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തന്നെ കേട്ടോ. അപ്പം എല്ലാവർക്കും യെല്ലോ കളർ ഡ്രസ്സാണല്ലോ അല്ലേ, എല്ലാം ആണല്ലോ ട്രെൻഡിങ് കളറായി മാറിയിരിക്കണത്. അങ്ങനെ ഇപ്പോൾ കൂട്ടുകാരെ എന്തായാലും വേണ്ടില്ല, നല്ല ഒരു എൻജോയ് ചെയ്തു കേട്ടോ ഇന്നത്തെ ദിവസം. ഇന്ന് സ്കൂളില്ല, അപ്പോൾ പിന്നെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാൻ വേറെ രസം. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ. അല്ല വീട്ടിൽ പോയാൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണ്ടേ കരുതിക്കാണ്ട് ഞാനില്ല ഇക്കാനോട് പറഞ്ഞതാട്ടോ. ഇക്ക അങ്ങനെ നിന്നിട്ട് വണ്ടി ഓടാനും പോയിട്ടോ. അങ്ങനെ പൊളുതാ ഡാൻസ് എല്ലാം കളിച്ച് തരുന്നുണ്ട് കേട്ടോ. അവൾക്ക് നല്ല ഡാൻസർ കേട്ടോ. ഓൾ ഒരുവിധം ഒപ്പന ഇതൊക്കെ ഉണ്ടെങ്കിലൊക്കെ സ്കൂളിലെ എല്ലാ പരിപാടിക്കും കൂടും. എന്നിട്ടാണെങ്കിൽ ടീച്ചർമാർ ഓലോണ്ട് തന്നെ കളിപ്പിച്ചലൊക്കെ ചെയ്യൽ കേട്ടോ.
ഓൾക്ക് പടിഞ്ഞ് ഒന്നിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഓൾക്ക് പിന്നെ എളുപ്പമുണ്ടേനും പഠിയാൻ. മാഷാ അല്ലാ, ഓളങ്ങനെ പഠിച്ചലുണ്ട്. ഞാനിപ്പോൾ ഇതാ ഓളെടുത്തതാണ് കേട്ടോ പാത്തൂസ്. പാത്തൂസിന് ഓൾ എടുക്കണേ ഇഷ്ടമല്ല. കാരണം കുത്തി കുഴമ്പ് എടുത്തിട്ട് ഓളെ എടുക്കാൻ വന്നാൽ ഓളെ സമ്മതിച്ചലുണ്ടായില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാണ് ഓലെ മൂത്ത മോളെ കുട്ടിയാണ് കേട്ടോ. അത് മൂത്ത മോളെ കുട്ടി, ആകെ ഒരു കുട്ടി തന്നെ ഉള്ളൂ ഓൾക്ക്. അപ്പോൾ ഓൾ ജോലിക്ക് പോയതാണ്. ഓൾ കല്യാണം കൂടിക്കാണ്ട് അങ്ങനെ പോയിട്ടോ. അങ്ങനെ പോനും നിച്ചും എല്ലാവരും കൂടി ഇപ്പം ഞങ്ങളവിടെ അങ്ങനെ ഇരുന്നിട്ട് കളിച്ചാണ്. അപ്പോൾ ഓനോട് ഞാൻ വീഡിയോയിൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. ഓനിക്കൊരു ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. എന്നാലും ഓന് എന്റെ വീഡിയോസൊക്കെ ഓൻ കാണലുണ്ട് കേട്ടോ. ഞങ്ങളിലെ വീഡിയോ എന്നിട്ട് എനിക്ക് പറഞ്ഞു തരലൊക്കെ ഉണ്ട് കേട്ടോ. അത് താത്ത ഞാൻ നിച്ചുവിനെ കണ്ടു വീഡിയോയിൽ എന്നൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മളിതാ ഇനി എൻജോയ് ചെയ്തിക്കാണ്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കട്ടെ എഴുതിയിട്ട് ഞാൻ ഞാനിന്ന് ഇവിടെ ഇരിക്കും, നമുക്ക് കുറച്ച് നേരം വർത്താനം പറയാൻ എഴുതിക്കാണ്ട് അങ്ങനെ വന്നേന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഒരു ഹായ് കൊടുക്കുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ഷെയറൊക്കെ ഒന്ന് ചെയ്തോട്ടെ എന്ന് പറഞ്ഞാണ്ട് കുഞ്ഞാമാനെ കൊണ്ട് പറയിപ്പിച്ചത് കേട്ടോ. അപ്പം ഇനി അതും കഴിഞ്ഞ് ഇനി നമുക്ക് രാവിലത്തെ പരിപാടിക്ക് എന്ന് പറഞ്ഞാൽ രാവിലെ ഇക്കാന്റെ അടുത്ത് നിന്ന് ചീത്തയെല്ലാം കേട്ടിട്ടാണ് ഇപ്പം ഇന്ന് കല്യാണത്തിന് ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് പിന്നെ വല്ലാതെ എടുക്കാൻ നിന്നില്ല. അതിന് ലേറ്റ് ആയതിന് കേട്ടോ. ഇക്കാന്റെ അല്ല, എന്റെ ലേറ്റ് ആയത്. പക്ഷെ ഞാൻ ഇക്കാനെ പറഞ്ഞത് നിങ്ങൾ നേരം വൈകിച്ചതുകൊണ്ടാണ് എന്റെ നേരം വൈകിയത്. ഇക്ക മാറ്റി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ഉഷാറ് എളുപ്പം മാറ്റി. അങ്ങനെ കൂട്ടുകാരെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.